ദുഃഖാർത്തരായ സഹോദരിമാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കൾ, ഇന്നലെ പ്രഭാതത്തിൽ സിസ്റ്റർ സൗമ്യ ദിവ്യപൂജയ്ക്ക് പോകുകയായിരുന്നു. പക്ഷേ ആ യാത്ര സ്വർഗസന്നിധിയിലേക്ക് ഉള്ളതായിരുന്നു. ഇന്നലെ സിസ്റ്റർ റോഡ് മുറിച്ച് കടന്നുപോയത് നിത്യതയിലേക്കുമാണ്. തീർച്ചയായും നനച്ചിരിക്കാത്ത നിമിഷത്തിലെ വലിയ ഒരു അപകടം. ജോർജ് അച്ഛൻ എന്നെ രാവിലെ വിളിച്ച് ആദ്യം ഒരു സന്ദേശം അയച്ചു. ഉടനെ തന്നെ മെസ്സേജ് വിട്ട് ചോദിച്ചു എവിടെയാണ്. അപ്പോഴാണ് ഈ വലിയ ഒരു ദുരന്തത്തിൻ്റെ വാർത്ത പങ്കുവച്ചത്. Later I spoke with the Superior General Sister Roshan, and also I spoke with the Provincial Sister Mariette. Later, പിന്നീട് ഞാൻ സഹോദരനെയും ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. തീർച്ചയായും അവരുടെ വലിയ ദുഃഖത്തിൽ കണ്ണൂർ രൂപത മുഴുവൻ, ഇവിടെയുള്ള ഈ ഇടവക ജനം മുഴുവൻ പങ്കുചേരുന്നു. I know it's a great loss. എനിക്കറിയാം, പൂവം ഇടവകയിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സിസ്റ്റർ ഈ ഇടവകയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാവരുടെയും ഹൃദയം കവർന്നിട്ടുള്ള, സിസ്റ്ററിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ള ഇടവക ജനമാണ്. ഈ സ്കൂളിൽ വരുന്ന കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ജീവിതത്തിൽ സിസ്റ്ററിന് വളരെ സൗമ്യദീപ്തമായ ഒരു സ്ഥാനം ഉണ്ട്. കാരണം സിസ്റ്ററിൻ്റെ പെരുമാറ്റവും ഇടപെടലും എല്ലാം എപ്പോഴും അങ്ങനെയായിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് സിസ്റ്റർ കടന്നുപോയി. വലിയ ഒരു നഷ്ടം, വലിയൊരു നൊമ്പരം, വേദന നമുക്ക് സമ്മാനിച്ചിട്ടാണെങ്കിൽ. സിസ്റ്റർ കുറച്ച് ദിവസം മുൻപ് ഞാൻ കേട്ടത് ഇവിടെ പരാതി കൊടുത്തിരുന്നു, ഈ റോഡിലൂടെയുള്ള ട്രാഫിക് ഇത്രയും ഒരു നിയന്ത്രണവുമില്ലാത്ത വേഗ വേഗതയിലുള്ള വാഹനങ്ങളുടെ ഈ മരണപ്പാച്ചിൽ. പക്ഷേ ആ മരണപ്പാച്ചിൽ സിസ്റ്ററിനെ തന്നെ കൊണ്ടുപോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഒരു പ്രവാചക ശബ്ദം പോലെയാണ് സിസ്റ്ററിൻ്റെ ആ പ്രത്യേക അപേക്ഷ. നമ്മുടെ ഈ നാട്ടിൽ എത്രയോ ജീവിതങ്ങളാണിങ്ങനെ പൊലിഞ്ഞു പോകുന്നത് ഈ ഒരു മത്സര പാച്ചിൽ. അത് നിർബന്ധമായും നിർത്തണമെന്നാണ് ഈ നിശബ്ദതയിൽ സിസ്റ്റർ ഇവിടെ നിന്ന് വാഹനം ഓടിക്കുന്നവരോടും മറ്റെല്ലാവരോടും പറയുക, സിസ്റ്റർ സൗമ്യമായി നമ്മോട് മന്ത്രിക്കുന്ന ആ മഹത് സന്ദേശം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. സിസ്റ്ററിൻ്റെ ജീവിതം നമുക്ക് മാതൃകയായെടുക്കാം. മറ്റുള്ളവരോടെല്ലാം കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിയ സന്ദേശം നൽകുന്നു. തൻ്റെ ജീവിതം സർവവും സമ്പൂർണമായി ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു മറ്റു ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ധന്യമായ ജീവിതം. തീർച്ചയായും she's in heaven because she has she committed herself fully for the Lord. അപ്പോൾ ആ ഒരു പ്രത്യാശയോടുകൂടെ നമുക്ക് പ്രിയമുള്ളവരെ സിസ്റ്റർ സൗമ്യക്ക് യാത്ര മൊഴി നേരാം. നമ്മുടെ ഈ വിട ചൊല്ലിൻ്റെ അടയാളമായി പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, സിസ്റ്ററിൻ്റെ മൃതദേഹത്തിൽ പുഷ്പങ്ങൾ ചാർത്തിക്കൊണ്ട് നമുക്ക് സിസ്റ്ററിന് പ്രത്യാശയോടുകൂടെ യാത്ര മൊഴി നേരാം. നമ്മളോടൊപ്പം സ്വർഗത്തിലെ മാലാഖമാരും വിശുദ്ധരും സ്വർഗീയ പുഷ്പങ്ങൾ കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ സൗമ്യയെ അലങ്കരിക്കുമാറാകട്ടെ.